പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയെ തെറി പറയുമ്പോൾ അതിന് നിങ്ങൾക്കൊരു സുഖമുള്ളത് കൊണ്ട് നിങ്ങൾ നന്നായി പ്രാധാന്യത്തോടു കൂടി കൊടുക്കും. അതുകൊണ്ടൊന്നും അവിടെ ജനവിധിയൊന്നും മറിച്ചാവാൻ പോകുന്നില്ല. അത് നമുക്ക് കാണാം. പാർട്ടിയിൽ അങ്ങനെ ഒരു കാര്യം ഈ ജില്ലയിലില്ല, സംസ്ഥാനത്തുമില്ല. അതെല്ലാം പാർട്ടിയുടെ നേതൃത്വം തന്നെ വളരെ മുമ്പേ പറഞ്ഞ കാര്യമാണ്. ഏഷ്യാനെറ്റിന് ഇനിയും മനസ്സിലായിട്ടില്ലെങ്കിൽ ഇനിയെങ്കിലും അത് പഠിക്കാൻ ശ്രമിക്കുക, മനസ്സിലാക്കാൻ ശ്രമിക്കുക.
ഈ മുതിർന്ന നേതാവ് ഈ മണ്ണാർക്കാട് ശശി ഈ
പി കെ ശശി ഇപ്പോഴും പാർട്ടി മെമ്പറാണ്. ഇപ്പോ പാർട്ടിയുടെ അനുവാദത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം കെ ടി ഡി സിയുടെ പ്രവർത്തനത്തിനായി വിദേശ പരിപാടികൾക്ക് പോയിട്ടുള്ളത്. അപ്പോ ഇവിടെ ഇപ്പോ നിങ്ങൾ പറയുന്നത് അങ്ങനെ ഒരു കാര്യം ശശി ചെയ്യുന്നു എന്നാണ്. ഞങ്ങളുടെ അറിവിൽപ്പെട്ടിട്ടില്ല.
ഈ മുതിർന്ന നേതാവ് ഈ മണ്ണാർക്കാട് ശശി ഈ.
പി കെ ശശി ഇപ്പോഴും പാർട്ടി മെമ്പറാണ്. ഇപ്പോ പാർട്ടിയുടെ അനുവാദത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം കെ ടി ഡി സിയുടെ പ്രവർത്തനത്തിനായി വിദേശ പരിപാടികൾക്ക് പോയിട്ടുള്ളത്. അപ്പോ ഇവിടെ ഇപ്പോ നിങ്ങൾ പറയുന്നത് അങ്ങനെ ഒരു കാര്യം ശശി ചെയ്യുന്നു എന്നാണ്. ഞങ്ങളുടെ അറിവിൽപ്പെട്ടിട്ടില്ല. ഇനി ശശി ചെയ്താലും ഈ പാർട്ടിയിലെ വേറെ ഏത് പാർട്ടിയുടെ പ്രവർത്തകർ ചെയ്താലും അവർ ഒറ്റപ്പെടുക എന്നല്ലാതെ ഈ പാർട്ടിയിൽ വലിയ രക്ഷയൊന്നും ഉണ്ടാവില്ല. അതാണ് ഈ പാർട്ടിയുടെ അനുഭവം. അതുകൊണ്ട് അത്തരം മനസ്സ് പി കെ ശശിക്ക് രൂപപ്പെട്ടിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഏഷ്യാനെറ്റിന് തോന്നിയിട്ടുണ്ടാവും. പക്ഷെ ഞങ്ങൾക്ക് തോന്നുമ്പോഴാണ് അത് ഞങ്ങളുടെ നാട്ടിലെ ജനങ്ങളോട് പറയും.
ഗോകുല ഒരു പൊട്ടിക്കൊണ്ട് ബാക്ക് മതി.
കേരളത്തിലെ ത്രിതല പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഡിസംബർ പതിനൊന്നിനും ഒമ്പതിനുമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞ ഇലക്ഷൻ.